അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒന്നാമത്തെ നോമ്പിനുണ്ടാക്കിയ ഫ്രൂട്ട് സാലഡാണ്. നല്ല ചൂടല്ലേ, അതുകൊണ്ട് സലാഡ് ഉണ്ടാക്കി. എണ്ണക്കടിയൊന്നുമില്ല, പിന്നെ നാസ്തയും ചായയും തന്നെ. അര ലിറ്റർ പാലിൽ 2 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ, അത് ആ പാക്കറ്റിൽ അത്രയേ ഉള്ളൂ. അതിട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ കുറച്ച് പഞ്ചസാര, ഓവർ മധുരമില്ല, ഒരൊത്ത മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് ഡ്രൈ ആകുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പം ഈ ചൂട് സമയത്ത് ഇങ്ങനെയെല്ലാം കഴിക്കുന്നത് നല്ല മധുരം കുറക്കുക, പക്ഷേങ്കിൽ തണുപ്പും വളരെ കുറവ് മതി. ഞാനതൊരു 10 മിനിറ്റോളം ഒന്ന് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ്. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. പഴവും പിന്നെ നല്ല പഴുത്ത പഴം, പിന്നെ കറുത്ത മുന്തിരി, പിന്നെ ഒരു സപ്പോട്ട, അത് നമ്മളെ വീട്ടിലുണ്ടായ സപ്പോട്ട തന്നെയാണ്, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഒരു ഉറുമാമ്പഴം അതുകൂടി ഏറ്റവും മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വത്തക്ക ഒന്ന് സ്കൂപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താണ്. ഒരു 5 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്, thank you.